ഇന്ന് മാർക്കറ്റ് പോയപ്പം കുറച്ച് കോഴിപ്പാർട്സ് കിട്ടിയിട്ട് അപ്പോൾ അത് വെച്ചൊരു കറി സെറ്റാക്കിയാണ്. അപ്പോൾ ചോറും കൂടി കൂട്ടിക്കൊണ്ട് കഴിച്ചു നോക്കുക. അപ്പോൾ ഈ കാണുന്ന സാധനം ചിന്നമുട്ട കേട്ടോ. പല ആൾക്കാരും നമ്മൾ മുന്നേ ഒരു ചിന്നമുട്ടൻ്റെ വീഡിയോ ചെയ്ത് എന്താണ് സാധനം എന്നൊക്കെ ചോദിച്ചത്. നമ്മളെ ലഗോൺ കോഴിയില്ലേ, മുട്ടക്കോഴി, അതിൻ്റെ വയറ്റിലുണ്ടാകുന്ന ചെറിയ മുട്ടല്ലേ, അതാണ് സംഭവം. അല്ലാണ്ട് ചിലർ കാടമുട്ടൊക്കെ സംശയപ്പെടുന്നുണ്ട്. എന്തായാലും അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. നല്ല ചോറിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി കഴിക്കുന്നൊരു ഒരു കറിയാക്കി ചെയ്തതാണ്. അപ്പോൾ ആ വീഡിയോ മുന്നോട്ട് Cooking വീഡിയോ കണ്ടു നോക്കിട്ടോ, താല്പര്യമുള്ളവർ മുന്നോട്ട് പോയിക്കോളൂ. ഇതാണ് ചിന്നമുട്ട കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചെറിയ കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ അത് മുന്നേ കഴിച്ചവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ Cooking വീഡിയോയിലേക്ക് പോയാലോ. ഒക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ചിന്നമുട്ടുണ്ട്, ലിവറുണ്ട്. പിന്നെ ഇതിന് നമ്മളവിടെ മാങ്ങാപ്പെട്ടി എന്നാണ് പറയുക, ശരിക്കും എന്താ പേരുള്ള അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. പിന്നെ മുട്ടക്കുടലുണ്ട്. ഈ മുട്ടക്കുടലൊക്കെ കിട്ടാൻ നമ്മൾ ലഗോൺ കോഴി തന്നെ വാങ്ങണം കേട്ടോ, അതിൻ്റെ kozhipparts തന്നെ ചോദിച്ച് വാങ്ങണം. അപ്പോൾ ഈ സാധനത്തിനാണ് കുറച്ച് വേവ് കൂടുതലുള്ളത് നമ്മളെ ഇവിടെ മാങ്ങാപ്പെട്ടി പറയുന്ന സാധനത്തിന്. അപ്പോൾ അതാദ്യം ചേർത്തിട്ടുണ്ട്. ഏകദേശം ഒരു കിലോ ആണ് മൊത്തത്തിലുള്ളത്. അതിലേക്ക് ഞാൻ ഒരു ഉള്ളിയേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഒരു ഒന്ന് രണ്ട് തക്കാളിയും ചേർത്തിട്ടുണ്ട്, ചെറിയ തക്കാളിയായിരുന്നു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ഞാൻ ചേർക്കണം, ആ ഒരു ടേസ്റ്റ് കൂടുതൽ കിടക്കട്ടെ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിന് പിന്നെ ചേർക്കാമല്ലോ. ഇനി കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. നമ്മളെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർക്കണം. മുളക് പൊടി ഞാൻ വളരെ കുറച്ചേ ചേർക്കാറുള്ളൂ, കാരണം കുരുമുളകിൻ്റെ ആ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഞാനെപ്പോഴും ഒരു രണ്ട് സ്പൂണ് കുറച്ച് കൂടുതൽ ചേർക്കാറുണ്ട്. എൻ്റെ പേഴ്സണൽ ചോയ്സ്, നമ്മൾ ഷെഫ് കുക്കൊന്നുമല്ല, നമ്മൾ വീട്ടിൽ നമ്മൾ ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കും. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി കൂടുതൽ ഞാൻ ചേർക്കാറുണ്ട്, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അപ്പോൾ ഒന്ന് ഇളക്കി മിക്സാക്കി ആ പൊടികളൊക്കെ അത് മതിയോ നോക്കാം. നമുക്കങ്ങനെ അളവൊന്നും അറിയില്ല, നമ്മൾ ജസ്റ്റ് ഉണ്ടാക്കി നോക്കുന്നല്ലോ വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ ഒക്കെ ഒന്ന് ഇളക്കി പൊടികളൊക്കെ മതിയോ നോക്കാം, പോരെങ്ങനെ നമുക്ക് ഇനിയും ചേർക്കാം. അങ്ങനെയല്ല പാചകമൊക്കെ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ഉണ്ടാക്കുക, മറ്റൊരാളുടെ ഇഷ്ടത്തിനല്ല നമ്മൾ ചെയ്യുക. അതാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. അപ്പോൾ സാധനം അത്യാവശ്യം മതിയെന്ന് തോന്നുന്നു. ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. എന്തായാലും ഇത് കുറച്ച് സമയം എടുക്കും വേവാൻ. അപ്പം വേണമെങ്കിൽ നമുക്കിത് കുക്കറിൽ ഇതൊക്കെ വേവിച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ പിന്നെ ചേർത്താലും മതി. കാരണം ഇതിനൊരു എന്തായാലും കുറച്ച് വേവുള്ളൊരു സാധനം. എന്താ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് പൊരിച്ചാലും നല്ല രസമാണ് ഈ kozhipparts. വേറെ ടേസ്റ്റ് നമുക്ക് വേറെ വീഡിയോ പിന്നെ ചെയ്യാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിക്കുക. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് എന്തായാലും വെന്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് തുറന്നിട്ട്. ഇപ്പം നന്നായിട്ട് വെന്ത് വന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. ഉണ്ട് നമ്മൾ കുക്കറിൽ വേവിച്ചാൽ ഈ ഉള്ളി ഇങ്ങനെ കിട്ടും, ഉള്ളി അലിഞ്ഞ് വെള്ളമായിരിക്കും ഇപ്പോൾ. അപ്പോൾ അതാണ് ഞാൻ ചെറിയ തീയിൽ ഇതിങ്ങനെ വേവിച്ചെടുത്താൽ പ്രത്യേക വേറൊരു ടേസ്റ്റാണ്. അപ്പം നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കണം, ചൂടുവെള്ളമോ പച്ചവെള്ളമോ എന്തെങ്കിലും ചേർക്കുക. കാരണം നമുക്കിനി കുറച്ച് സാധനം കൂടി വേവിക്കാനില്ലേ. അപ്പോൾ അതിനാവശ്യമായുള്ള വെള്ളം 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 വറ്റിക്കോളൂല്ലോ, കുഴപ്പമുള്ള സാധനമൊന്നുമല്ലല്ലോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി തിളച്ച് വന്നോട്ടെ. നമുക്കിനി നമ്മളെ മുട്ടക്കുടലും എന്താ പറയുക നമ്മളെ ലിവർ, ചിന്ന മുട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർത്ത് ഈ മുട്ടക്കുടലൊക്കെ പൊരിച്ചാൽ എന്ത് ടേസ്റ്റാണെന്നറിയാം. നമുക്ക് വേറെ വീഡിയോ അടുത്ത ചെയ്യണം കേട്ടോ അത്. അപ്പോൾ ലിവർ ചേർത്തിട്ടുണ്ട്, ചിന്ന മുട്ട ചേർത്തിട്ടുണ്ട്, ആ മുട്ടക്കുടലും ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് ഉപ്പും എരിവൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് എരിവ് ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ഇനിയും ചേർക്കാം. നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കില്ല, വേറെ ആർക്കും ഉണ്ടാക്കില്ലല്ലോ. അങ്ങനെ എഴുതി വെച്ച് റെസിപ്പി ഉണ്ടാക്കി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിനിയിപ്പോൾ ഇതിൽ ചേർക്കാനുള്ളത് കുറച്ച് മല്ലിയില കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കുക. പ്രത്യേക ടേസ്റ്റ് അല്ല അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ആ മല്ലിയിലയും കറിവേപ്പിലൊക്കെ എടുത്ത് വരട്ടോ. കുറച്ച് പൊടി മല്ലിയില ചേർക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില കുറച്ച് കൂടെ കിടക്കട്ടെ, അതൊക്കെ നല്ലൊരു ടേസ്റ്റ് അങ്ങനത്തെ കറീനോട് ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. പിന്നെ എരിവിന് ഞാൻ കുരുമുളകാണ് ചേർക്കുന്നത്. ഇപ്പം ഞാൻ പകുതിയേ ചേർത്തുള്ളൂ, ബാക്കി അവസാനം ഒന്നുകൂടി ചേർക്കാം. നല്ല നാടൻ കുരുമുളകാണെങ്കിൽ ക്രഷ് ചെയ്തുകൊണ്ട് ചേർത്ത് ആ എരിവിങ്ങനെ കുത്തി കയറണം. അതാണ് ഈ കോഴിപ്പാട്സ് കറീൻ്റെയൊക്കെ. നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ നമ്മൾ തലേന്നൊക്കെ ഉച്ചയ്ക്ക് ചോറിനൊക്കെ നമ്മൾ പാർട്ടിക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ കോഴിപ്പാർട്സ് ഉച്ചയ്ക്ക് നമ്മുടെ ഭാഗത്തൊക്കെ എങ്ങനെയാണ് ഉച്ചയ്ക്ക് ചോറിൻ്റെ അവിടെ കോഴിപ്പാട്സിൻ്റെ കറിയൊക്കെ ഉണ്ടാവും. അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇത് കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഇങ്ങനെ കഴിക്കൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളൊരു പത്ത് മിനിറ്റ് അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സാധനം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ കോഴിപ്പാട്സിൻ്റെ കറി. പക്ഷേ ഞാൻ ഇപ്പം നിർത്തൂല, എനിക്ക് നല്ല തിക്കാക്കി എടുക്കണം. ഇങ്ങനെ നമുക്ക് കഴിക്കാം. പൊറാട്ടയ്ക്കാണെങ്കിൽ കുറച്ച് ഗ്രേവി വേണമല്ലോ. പക്ഷെ ഞാൻ കുറച്ചും കൂടി വറ്റിച്ചെടുക്കാൻ പോകണം. അപ്പോൾ അതിനൊരു ഫ്ലേവറിന് കുറച്ച് ചിക്കൻ മസാല അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചേർക്കുക, പട്ടയും ഗ്രാമ്പായാലും മതി. അപ്പോൾ കുറച്ച് ഒരു സ്പൂണ് ചിക്കൻ മസാല ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ അതിലെടുത്തിട്ട് അതങ്ങോട്ട് നല്ല തിക്കാക്കി എടുക്കാം കേട്ടോ. നല്ല തീ കൊണ്ട് കൂട്ടി വെക്കുക, ഒന്ന് തിക്കായി വരട്ടെ. ഉണ്ടല്ലേ, അങ്ങനെ വെള്ളമൊക്കെ വറ്റി വരുന്നത് നല്ലൊരു ടേസ്റ്റാണ് തിക്കായി വരുന്നത്. കുറച്ചുകൂടി കറിവേപ്പില നല്ലതാണ് ഇങ്ങനത്തെ കറികളിലൊക്കെ. പിന്നെ നമ്മൾ ലാസ്റ്റ് കുരുമുളക് പൊടി, ഞാൻ തീയൊക്കെ ഓഫ് ആക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുക, കുറച്ച് പച്ച വെളിച്ചെണ്ണ അവസാനം അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്താൽ ഫുൾ ബാലൻസായി അല്ലേ സാധനം. ഇനി തീയൊക്കെ ഓഫാക്കുക, അവിടെ മൂടി വെച്ചേക്കുക. നമുക്ക് ഗ്രേവി ഒന്നും ആവശ്യമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വറ്റിച്ചെടുത്തത് കേട്ടോ. കുറച്ച് ഗ്രേവി ആണെങ്കിൽ ഗ്രേവി ആക്കി ചെയ്യാം. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഗ്രേവിയൊക്കെ ആയിട്ടാണ് ഉണ്ടാവുക. നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി അവിടെ മൂടി വെച്ചേക്കുക, ഒരു അഞ്ച് മിനിറ്റ് അവിടെ മൂടി വെച്ചാൽ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെയായിട്ട് കിട്ടും. നല്ല ടച്ചപ്പ് സാധനമൊക്കെ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനമല്ലേ. അപ്പം ഒന്ന് ഞാൻ ചോറിൻ്റെ കൂടെ കഴിച്ചു നോക്കാം അല്ലേ. നല്ലൊരു സ്മെല്ലും നല്ലൊരു നല്ല എരിവായിരിക്കണം കേട്ടോ. നല്ല റേഷരിച്ചോറൊക്കെയാണ് അടിപൊളിയാണ് ഇതിൻ്റെ കൂടെ. നല്ല ചിന്നമുട്ടൊക്കെ മക്കളെ കണ്ട അപ്പം എടുത്തുണ്ടോ വീഡിയോ എടുക്കാനും സമ്മതിക്കുക. അതിന് മെല്ലെ മെല്ലെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യണം. ചില ആൾക്കാർ കാടമുട്ടൊക്കെ സംശയിക്കട്ടെ, ചിന്നമുട്ട അതല്ല സാധനം. അപ്പം എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പം അതങ്ങനെ എടുത്ത് ഗ്രേവി ഒക്കെ കാണിച്ചത്. ഇതിൻ്റെ മുകളിൽ തന്നെ ഗ്രേവി ഇഷ്ടംമാതിരി ഉണ്ടാവും. നമ്മൾ ഗ്രേവി ഇല്ലാണ്ടല്ലേ ചെയ്തത്, പക്ഷേ നമുക്ക് ആവശ്യമുള്ള ചോറിനൊക്കെ ഉള്ള ഗ്രേവി അതിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ നല്ല ചൂടോട് kozhipparts കഴിക്കും, എപ്പോഴും ചൂടോട് കൂടി കഴിക്കണം, എന്നാലുള്ള കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആ ടേസ്റ്റൊക്കെ മാറും. എന്തായാലും കഴിച്ചു നോക്കട്ടെ. കുറേ നേരമല്ലേ പറയുന്നത്, ഉണ്ടാക്കിയ ടേസ്റ്റ് നല്ലൊരു വിചാരിച്ച ടേസ്റ്റ് എന്തായാലും വന്നിട്ടുണ്ട് കേട്ടോ സാധനം.
അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും കോഴിപ്പീടിയിലൊക്കെ പോകുമ്പോൾ kozhipparts ഉണ്ടോ? ഞായറാഴ്ചയൊക്കെ പോയാൽ കുറേ ചിക്കനൊക്കെ ഇറക്കുന്ന ദിവസമല്ല, അപ്പം അന്നൊക്കെ പോയാൽ അധികം kozhipparts കിട്ടും ചെറിയ വിലയ്ക്ക്. ഇപ്പോൾ കിലോ എൺപത് രൂപയ്ക്ക് നമ്മളെ Kozhi കോഴിക്കോടൊക്കെ ഉള്ളത്. സെൻട്രൽ മാർക്കറ്റിൽ പോയാൽ ഇഷ്ടം പോലെ കിട്ടും. ഞാൻ സെൻട്രൽ മാർക്കറ്റിൽ പോയപ്പോഴാണിത് കിട്ടിയത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പേജ് ഫോളോ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, ഒക്കെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെച്ചോളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഷെയറൊക്കെ ചെയ്ത് വിട്ടാൽ അടിപൊളി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.